വണ്ടി വിളിക്കണ്ട വരൂ. ഞങ്ങൾ പോവാണ്, അമ്മയുടെ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്.
തള്ളിയിട്ടല്ലോ.
ഹലോ കൂട്ടുകാരി, അപ്പൊ അമ്മയുടെ വണ്ടി ഇതാട്ടോ, നമ്മൾ അതിൻ്റെ അകത്താ പോകുന്നത്.
കേറിയങ്ങ് ഇരുന്നത് താക്കോലെടുത്തില്ല, പോയി താക്കോലെടുത്തോണ്ടോ.
എന്തോ എനിക്ക് വൈ. പെട്രോൾ ഉണ്ടോ? അമ്മയുടെ ചക്കട്ട വണ്ടി പെട്രോൾ ഉണ്ട് ഗൈസ്. കേട്ടെ അമ്മ?
കേറണ്ട,
അയ്യോ പോയി പോയി.
ഇത് ചക്കണ്ട വണ്ടിയിൽ നീ കേറണ്ട.
ആ ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞ ചക്കട്ട വണ്ടിയാണ്, അമ്മയുടെ ചക്കട്ട വണ്ടി.
ആ ഹാ ആ
അമ്മ ഒന്ന് പോ. ഓ ഇങ്ങനെ ഒരു ചക്കട്ട വണ്ടി.
ഇന്ന് ഞങ്ങൾ സർപ്രൈസ് ഒരുക്കാനുള്ളൊരു പോക്കാണ് കേട്ടോ. ഇന്ന് അച്ഛൻ്റെ birthday ആണ്. സാധാരണ birthday അന്ന് ഞാൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് കുഞ്ഞുങ്ങളെയും ഞങ്ങളെല്ലാവരോടും ഉറക്ക ശബ്ദത്തിൽ ഹാപ്പി birthday അച്ചാച്ചാ എന്ന് പറഞ്ഞാൽ സാധാരണ ഞങ്ങൾ അച്ചാച്ചൻ്റെ birthday start ചെയ്യുന്നത്. കാര്യം പ്രത്യേകിച്ച് സെലിബ്രേഷൻ ഒന്നും കാണത്തില്ല, ഒരു ഷർട്ട് വാങ്ങിക്കൊടുക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ വട്ടം ഞങ്ങൾ birthday ആരാ ഇച്ചൂസിനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ, പറഞ്ഞാൽ അവൻ പൊട്ടിക്കും. അപ്പം birthday അച്ചാച്ചൻ്റെ ആരും വിഷ് ചെയ്തില്ല. birthday wish ചെയ്തില്ലെന്ന് വെച്ചാൽ ഞാൻ മറന്നു പോയെന്ന് വെച്ചിരിക്കുവാണ് അച്ചാച്ചൻ. അപ്പം ഉച്ചയ്ക്ക് ഇന്ന് ഫുഡ് കഴിക്കാൻ തന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം ഇയാൾക്ക് ഭയങ്കര മറവിയൊക്കെ അല്ലേ എന്ന്. സാധാരണ ഫേസ്ബുക്കിൽ ഞാൻ birthday wishes ഇടും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, ഫോട്ടോയൊക്കെ വെച്ച്, ഇതൊന്നും കണ്ടില്ല. അപ്പം അച്ഛൻ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഇന്ന് മറന്നു പോയി, എന്നിട്ട് വൈകിട്ട് വന്നിട്ട് ഇതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് അടിക്കാനായിട്ട് ഇരിക്കുവാണ് ആൾ കേട്ടോ. അപ്പം നമ്മൾ കുന്നിക്കോട് പത്മാസി വന്ന അച്ചാച്ചനൊരു ഷർട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഒരു ഷർട്ട് എടുക്കും, സെലിബ്രേഷൻ അച്ഛന് കേക്ക് മുറിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കുറേ ഷർട്ട് വാരി ഇട്ടിട്ടാണ് ഞാൻ അതിൽ നിന്ന് മൂന്ന് ഷർട്ട് സെലക്ട് ചെയ്തു. ഒന്ന് ഇച്ചൂസിന് കൊടുക്കാൻ, ഒന്ന് എനിക്ക് കൊടുക്കാൻ, ഒന്ന് ടാനി. അങ്ങനെ ചെന്നപ്പോൾ എൻ്റെ സ്കൂളിൽ ബിന്ദു മിസ്സിനെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ട് യൂട്യൂബ് വീഡിയോ വീഡിയോസൊക്കെ കൊള്ളാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് മേടിക്കാനായിട്ട് ദാണ്ടാ ഈ കടയിലാണ് കയറി കേട്ടോ. കുന്നിക്കോട് പുതിയൊരു കടയാണ്, കേക്ക് മാത്രമുള്ള കട. അപ്പം ആ കടയിൽ ചെന്നിട്ട് ഞാനൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ നോക്കിയപ്പോൾ പേഴ്സ് വണ്ടിയിലിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനൊരു കുഴപ്പമുണ്ട് എനിക്ക് കേട്ടോ, വണ്ടിക്കകത്ത് പേഴ്സും വെച്ചിട്ട് ഞാനൊരു പോക്ക് പോകും, എന്നാ ഈ പണി കിട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. ടാനി എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് പോയി പേഴ്സ് എടുത്തോണ്ട് തന്നു. കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് പോപ്പർ പ്ലാസ്റ്റിക് രണ്ടെണ്ണം മേടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ കേക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് ഞങ്ങൾ എൻ്റെ ഷാർജൊക്കെ കുടിച്ചിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ പോയി മമ്മിയോടെ കുഞ്ഞിനെ നോക്കി ഇരിക്കില്ലേ, മമ്മിക്ക് എന്തെങ്കിലും ചായക്ക് വൈകിട്ട് മേടിക്കണമെന്ന് വെച്ചിട്ട് അപ്പുറത്ത് പോയി മൊരിപ്പൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കേക്കും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു കസിൻ ചേച്ചിയെ കണ്ടത് കേട്ടോ. ചേച്ചി പറഞ്ഞു, ആ ഇത് വീഡിയോസ് വരും, നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞു.
ആ അങ്കിള് ചോദിച്ചേ, ഞാൻ ചോദിച്ചു ഹാർട്ട് ഷേപ്പിൻ്റെ ഉണ്ടോ? ഇതല്ല ഹാർട്ട് ഷേപ്പിൻ്റെ. അപ്പൊ അങ്ങനെ ചോദിച്ചേ ഹാർഡോ? ആ അപ്പൊ ഞാൻ പറഞ്ഞു അല്ല അല്ല ലവ് ഷേപ്പിൻ്റെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം അപ്പം പറഞ്ഞു അങ്ങനത്തെ ഒരു ബോളിവുഡ് ഇല്ല. ഞാൻ പറഞ്ഞു ഈ ഷേപ്പ് ഉള്ളത്, അപ്പൊ ഇതേ ഉള്ളു. അമ്മ എന്ത് വണ്ടി വിളിക്കണ്ട വരുമോ? ഓടിക്കാൻ പറ്റുമോ? ഓടിക്കാൻ പറ്റുമോ? പോയോ നോക്കട്ടെ, ഊതണോ?
വേറൊന്നും അല്ല കേട്ടോ, എൻ്റെ കണ്ണിനകത്തൊരു ഈച്ച വീണു. പിന്നെ അതൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നപ്പോൾ തന്നെ ഇരുട്ടി. അവിടെ ചെന്നപ്പോഴെന്താ ഇച്ചൂസ് പിണങ്ങിയിരിക്കുകയാണ്. പിന്നെ ബലൂണൊക്കെ കണ്ടപ്പോൾ ആളങ്ങ് സെറ്റായി കേട്ടോ.
വന്നിട്ടുണ്ടായിരുന്നു. ഇനി മിക്കവാറും മുക്കി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പള്ളിയെടുത്ത് പണി പാളി തോന്നുന്നു.
എന്തോ അനുഭവിച്ചേ?
ഉണ്ണി വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എന്തോ എന്തോ അനുഭവിച്ചേ?
അണ്ണൻ ചോദിച്ചത് പിന്നെ കേക്ക് മേടിക്കണമെന്ന്. ഞാൻ പറഞ്ഞത് ചിലപ്പോഴേ മേടിക്കാം, അണ്ണനോട് ചോദിച്ചാൽ മേടിക്കുള്ളൂ. ഓ, ഇതെന്ത് ഫോൺ ഓഫായി പോയി. ഞാൻ തുറന്ന് നോക്കട്ടെ.
നീ ഇങ്ങോട്ട്, ഞാൻ ഇങ്ങോട്ട് തുറക്കണം, ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്. അപ്പൊ വന്നിട്ടില്ലല്ലേ? മേലിലെത്തി, കഥ മടക്കടി. മേലിലെത്തി, മേലിലെത്തി. ഇപ്പൊ ഇനി വരും. മേലിലെന്ന് പറഞ്ഞാൽ ദൂരെ വന്നു.
ഇവിടെ കൊണ്ടാന്നില്ല.
മേലിലെത്തിന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് പെട്ടെന്ന് കയറി തുറന്നു നോക്കാം.
ഇത് പൊട്ടിക്കാൻ അറിയാമോ? എങ്ങോട്ടാ പൊട്ടിക്കല്ലേ?
അറിയാം, അവനറിയാം, അവനറിയാം.
ആ, താഴെ അടിയിലാന്നേ ഈ സാധനത്തില്. വേഗട്ട് കേറി കഥ തുറന്ന് അകത്തോട്ട് കയറുമ്പോഴേ പൊട്ടിക്കാവൂ. വാതിൽ വെച്ച് പൊട്ടിക്കരുത്. ഹാപ്പി Birthday പാടിയിട്ടെ ഓണാക്കി വെച്ചോ.
അതെടുത്ത് വെച്ചോ.
ഫോൺ ഓണാന്ന് നോക്ക്.
ആ, ഓണാ ഓണ ഓണ.
അനു അത്
കാണോ?
അത് കൊടുക്കടേ.
നിങ്ങളങ്ങ് മാറി.
ഞമ്മ കൊളവാക്കും. അമ്മയ്ക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന്
പിള്ളേരെല്ലാം ഉറങ്ങി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിനെന്തോ ഒമ്പത് മണിയല്ലായിരുന്നു.
Happy birthday.
ഇതെന്തോ?
ഇടാതിരിക്കുക.
ഭംഗിയാണോ?
നീ ഒരു മിനിറ്റ്, ഒരു പോയി കഴിഞ്ഞ ഈ കൊച്ചിനെ
ആ, ഒരു ഈ ഒത്തിരി നേരം കൊണ്ട് ഒരുത്തി
എന്തോ
ഞാൻ നീ ഇനി പിടിച്ച് കഴിഞ്ഞിട്ട് ഓടിക്കാം. നീ അപ്പം പിടിച്ച് നോക്കി. അത് കുഴപ്പം, ഇതൊരു രസമാ.
ഇവിടെ ആയിരുന്നു.
നിക്ക് നിക്ക്, കൊച്ചിനെ ഓടിയാമേ.
ഒരു ഒത്തിരി നേരം കൊണ്ട്.
റെഡി, വൺ ടു,
ത്രീ. അടിയില്ല, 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 ഇവിടെ.
ത്രീ.
One two ത്രീ.
അപ്പഴ ദേഹത്തടിക്കല്ലേ? അങ്ങനെയല്ലടാ.
ഇനി birthday കാലം തന്നെ.
എടാ, ആദ്യേ ഇതങ്ങിളക്കി കളയണം.
അയ്യോ, ആ, അത് കട്ട് ചെയ്യാം, അത് കട്ട്.
ഇതങ്ങിളക്കി കളയണം. നിക്ക് നിക്ക്. നിക്ക്. ആ, കൊള്ളാം, നിന്റെ എല്ലാം കൊള്ളാം.
അപ്പൊ happy birthday.
ഒന്നിനൊന്നിനും. Thank you, thank you. മണ്ടയ്ക്ക് മണ്ടയ്ക്ക് വീട്.
അച്ഛൻ അങ്ങോട്ട് കൊട് കൊട് കൊട.
ഉം.
അല്ല, ഇതാ രസം. സാധനം പൊട്ടിയില്ല. തിരിച്ചോട് കൊടുക്കണം, തിരിച്ചോട് കൊടുക്കണം.
എന്നാ, ഇങ്ങോട്ട്
സ്വന്തം birthday അവനവൻ തന്നെ. അവനവൻ എന്താ വെച്ചാ പൊട്ടാത്തെ?
തിരിച്ചോണ്ട് കൊടു. എനിക്കറിയാം പൊട്ടത്തല്ലെന്ന്.
നിങ്ങൾ കളഞ്ഞോ. ഇതൊരു കോമഡിയാ. പൊട്ടി.
അച്ഛന് ഭയങ്കര സർപ്രൈസ് ആയി പോട്ടോ. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. അച്ഛൻ പറഞ്ഞു ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസൊക്കെ കിട്ട എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ട് തന്നെ അച്ഛൻ എടുത്തിട്ടു.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഞങ്ങൾ മേടിച്ച കേക്ക് ഏതാന്ന് ഗസ് ചെയ്യാമോ?
അപ്പഴ മുത്തിങ്ങ Black forest.
Mummy, എനിക്ക് ഒരു ഫോറസ്റ്റ് അറിയത്തില്ല. ഏത് കളറാന്ന് പറയാമോ?
കറുപ്പ്.
കറുപ്പ്. ഇച്ചു, ഏത് കളറാ?
ചിച്ചിങ് വാടാ.
ഓടി വാ, ഓടി വാ. ഏത് കളർ കേക്കാ?
ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
Black forest.
ആ, black forest.
Black forest അടിയെ.
Okay. ആരും ഫ്രിഡ്ജ് തുറക്കരുത്, കൊണ്ടുവരുമ്പോൾ മാത്രമേ കാണാവൂ. വല്യപ്പയുടെ കേക്ക് ഏതായിരിക്കും ബർത്ത്ഡേയുടെ? Red,
Blackberry.
Blackberry. ഇത് ഏത് കേക്കായിരിക്കും? അനിയൻ പറ, ഇത് ഏത് കേക്കായിരിക്കും?
Black
Blueberry.
blueberry. Blackberry. Black blueberry.
Blueberry or blackberry?
Blueberry and blackberry. Blueberry. Blackberry. Blackberry. Blackberry.
Nick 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 നിക്ക്, ഞാൻ ഓപ്പൺ ചെയ്യാം.
Blackberry. Blackberry. Yay! Black.
അപ്പോൾ ഫൈനലി ഞങ്ങളുടെ കേക്ക് ബ്ലൂബെറി ആയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ച എന്നൊക്കെ എഴുതി നല്ല അടിപൊളി ഒരു കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മി അച്ചാച്ചനും കുഞ്ഞുങ്ങളും എല്ലാവരുടെ കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ കൊടുത്തു. നല്ല കേക്കായിരുന്നു കേട്ടോ. നമ്മൾ കുന്നിക്കോട് കടയിൽ നിന്ന് മേടിച്ച കേക്ക് പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ കേക്കായിരുന്നു ബ്ലൂബെറിയുടെ കേക്ക്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഞങ്ങളുടെ പപ്പയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പപ്പയാണ് എല്ലാ പ്രാവശ്യം ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും പപ്പയാണ് കേക്ക് കട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ പപ്പയെ ഒത്തിരി മിസ് ചെയ്യുന്നു ഈ സമയം. കാര്യം പപ്പയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഹാപ്പി birthday Manu മോനെ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അതൊന്ന് കണ്ടുപിടിച്ചെടുക്കണം. ഞാൻ തലേന്ന് ഒരു രണ്ട് മൂന്നോ മണി വരെ എങ്ങാണ്ട് ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മെനക്കെട്ടിരുന്നു കേട്ടോ. കാര്യം അച്ഛൻ അത് എഡിറ്റ് ചെയ്ത് ഞാൻ ടി വിയിൽ അച്ഛൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ടി വിയിൽ ഇട്ട് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ പപ്പയുടെ ആ ഒരു വീഡിയോ. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ പോയി. ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, അച്ഛൻ അനിയൻ്റെ ഫോണിനകത്തുണ്ടായിരുന്നു, അങ്ങനെ അത് എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് കിട്ടാത്തൊരവസരമല്ലേ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. കാര്യം പപ്പ പറയുന്ന ഒരു വീഡിയോ ഇനി ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇടയ്ക്കൂടെ ഞാൻ അച്ഛൻ്റെ കേക്കിനകത്ത് കൈയിടാൻ പോയി കേട്ടോ. അച്ഛൻ പിന്നെ പറഞ്ഞ് എന്നാ കഴിച്ചോ, നീ അങ്ങ് കഴിക്കുന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങ് തന്നു കേട്ടോ. അങ്ങനെ ടാനിയുടെ വിഷമം എന്ന് പറഞ്ഞാൽ സർപ്രൈസ് പൊളിഞ്ഞല്ലോ അപ്പേ, അപ്പേ അത് പൊട്ടിയില്ലല്ലോ എന്നാണ്. അച്ഛൻ പറഞ്ഞ അതല്ലേ ഒരു രസം, അത് പൊട്ടാതിരുന്നത് ആ ഒരു രസമായിട്ട് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു. പിന്നെ അനിയൻ ചോക്ലേറ്റൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിള്ളേർ എൻജോയ് ചെയ്തു, ബോളൊക്കെ എടുത്തോണ്ടൊന്ന് കളിക്കുകയും. ഞാൻ അങ്ങ് ശിവോനിൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ കളിയൊക്കെ കണ്ടപ്പോൾ ഒരു രസം. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നത് വല്ലപ്പോഴൊക്കെയല്ലേ ഉള്ളൂ. എല്ലാവരും ബിസിയാണല്ലോ ലൈഫിൽ. അങ്ങനെ ഞങ്ങളുടെ birthday സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. ആ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.